നമസ്കാരം. പുതുവർഷം പിറന്നിരിക്കുകയാണ് 2025. ഈ വർഷം ക്രൈമിൻ്റെ പ്രേക്ഷകർക്കെല്ലാം തന്നെ പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവർക്കും ശോഭനമായ ഒരു ജീവിതമുണ്ടാകട്ടെ ഈ വർഷമെന്ന് ആശംസിക്കുന്നു. ഞാൻ ആദ്യത്തെ വീഡിയോ ആണ് ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചാണ്. കാരണം പിണറായി വിജയൻ ഒരു ലോട്ടറിയാണ് എന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. കാരണം ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ കാണിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും അഴിമതികളും ഒക്കെ പുറത്ത് കൊണ്ടുവരുന്നതാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ധീരതയുള്ള കാര്യം. കാരണം ഏറ്റവും സന്തോഷമുള്ള കാര്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേരളത്തിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെ, സിനിമയിലെ പ്രമുഖ നടന്മാർക്കെതിരെ, അതേപോലെ സാംസ്കാരിക നായകന്മാർക്കെതിരെ, വ്യവസായത്തിൽ ബിസിനസ്സിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾക്കെതിരെ, അതേപോലെ എല്ലാ മേഖലകളിലുള്ള മതജാതി രാഷ്ട്രീയത്തിനപ്പുറമുള്ള എല്ലാ മേഖലയിലുള്ള ആളുകൾ നടത്തുന്ന തട്ടിപ്പുകൾക്കെതിരെയും അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. പിണറായി വിജയൻ ലോട്ടറിയാണെന്ന് ഞാൻ പറയുന്നതിന് കാരണം അദ്ദേഹത്തിനെതിരെ ലാവ്ലിൻ കേസിലാണ് ഞാൻ തുടങ്ങി വെക്കുന്നത്. 2005 ഫെബ്രുവരി 2-ന് ഞാൻ അദ്ദേഹം ലാവ്ലിൻ കേസിൽ കൊണ്ടുവന്ന വാർത്ത കേരളത്തെ ഇളക്കി മറിച്ചു. പിന്നെ ബാക്കി എല്ലാ ചാനലുകളും എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. രാഷ്ട്രീയ പ്രവർത്തകർ, പാർട്ടികൾ തന്നെ ഏറ്റെടുത്തു. മൊത്തത്തിൽ അത് പ്രശ്നമായി. ആ കേസ് 2005 ഫെബ്രുവരി 2-ന് ഞാൻ ഇത് പുറത്തുവിടുന്നു. 2005 സെപ്റ്റംബർ മാസത്തിൽ CBI അന്വേഷണത്തിന് കൊടുക്കുന്നു. 2007 ജനുവരി മാസത്തിൽ CBI അന്വേഷണം ഡിക്ലെയർ ചെയ്യുന്നു. 2009 കുറ്റപത്രം പിണറായി വിജയനെതിരെ സമർപ്പിക്കുന്നു. അത് ഇപ്പോൾ സുപ്രീം കോടതിയിലാണ് നിൽക്കുന്നത്. അതായത് 1996-98 കാലഘട്ടത്തിൽ പിണറായി വിജയൻ നടത്തിയ 375 കോടി രൂപയുടെ അഴിമതിയുടെ കേസ് ഡെമോക്ലസിൻ്റെ വാള് പോലെ സുപ്രീം കോടതിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ വിരോധം തീർക്കാൻ വേണ്ടി പിണറായി വിജയൻ എനിക്കെതിരെ എന്തൊക്കെ കേസുകളാണ് എടുത്തത്. എൻ്റെ ഓഫീസിൽ ഒരു സ്റ്റാഫിനെ കയറ്റി, വീണ ജോർജിൻ്റെ കൊട്ടേഷൻ പ്രകാരം 2-3 സ്റ്റാഫുകളെ കയറ്റി എനിക്കെതിരെ ഒരു SC/ST-കാരിയെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് 34 ദിവസം ജയിലിൽ കിടത്തി. 34 ദിവസം ജയിലിൽ കിടത്താന്ന് പറയുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ജയിൽ അനുഭവം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു പത്രപ്രവർത്തകന് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴിതാ ഞാൻ ഇത്രയും പറഞ്ഞു വരുന്നത്, ഇപ്പോഴിതാ 4 കേസുകളാണ് പിണറായി വിജയൻ എടുത്തിരിക്കുന്നതും പിണറായി വിജയൻ്റെ പേരിലാണ്. സാധാരണ പിണറായി വിജയൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് കേസെടുക്കാറില്ല. മുഖ്യമന്ത്രിയെ വിമർശിച്ചു എന്നുള്ള പേരിൽ കേസെടുത്താൽ ആരെയാണ് നമ്മൾ കൂട്ടിൽ കയറ്റി വിസ്തരിക്കേണ്ടത്? സാക്ഷാൽ പിണറായി വിജയനെയാണ്. ഞാനൊരു പത്രപ്രവർത്തകൻ മാത്രമല്ല, പൊതുകാര്യ പ്രവർത്തകനാണ്. കോടതികളിൽ നേരിട്ട് കേസ് വാദിക്കുന്ന ഒരാളാണ്. MA ബേബിയൊക്കെ ഞാൻ വിസ്തരിച്ചിട്ടാണ് അദ്ദേഹം ബബ്ബബ്ബ അടിച്ച് കവിയൂർ കേസിലെ നാരായണ നമ്പൂതിരിയുടെ മകൾ അനഘയെ ബലാത്സംഗം ചെയ്തു എന്നുള്ള കാര്യം അഡ്മിറ്റ് ചെയ്യിക്കുന്നത്. മാത്രമല്ല, സ്വരലയിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയത് മാത്രമല്ല, പെൺവാണിഭം നടന്നു എന്ന് പറയുന്ന സംഭവം കൂടി ഞാൻ പുറത്തു കൊണ്ടുവന്നു. അതൊക്കെ കോടതിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. അങ്ങനെയുള്ള സംഭവത്തിൽ ഇപ്പോൾ പിണറായി വിജയനെ അതേപോലെ കിട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പോലീസ് DGPയുടെ നിർദ്ദേശപ്രകാരം 4 കേസുകളാണ് എടുത്തിരിക്കുന്നത്. 4 കേസിൽ 3 കേസ് മേപ്പാടി ദുരന്തത്തിൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെക്കുറിച്ചും അവിടെ നടത്തിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളെക്കുറിച്ചും ഹൈക്കോടതിയിൽ കൊടുത്ത പിണറായി വിജയൻ ഈ സർക്കാർ തന്നെ കൊടുത്ത രേഖകൾ വെച്ചിട്ട് ഒരിക്കലും നിലനിൽക്കാത്ത ഒരു കുഴിമാടം തോണ്ടാൻ 75,000 രൂപ തുടങ്ങി എന്തെല്ലാം വിചിത്രമായ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ കൊടുത്ത കേസിലാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത് മേപ്പാടി ദുരന്തം. അതേപോലെ പഴയ കാലത്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ദുരിതാശ്വാസ ഫണ്ടൊക്കെ ദുരുപയോഗിച്ചു, ശരിയായ വിധത്തിലല്ല മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചിട്ടല്ല പലർക്കും കൊടുത്തിട്ടുള്ളത്, തട്ടിപ്പ് നടത്തി എന്നുള്ളത് വ്യക്തമായ തെളിവുകളും രേഖകളുമാണ്. ലോകായുക്തയിലടക്കം കേസുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് നമ്മൾ കൃത്യമായിട്ട് അതിൽ വാർത്തകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ മാത്രമല്ല, മറ്റൊരു വിചിത്രമായൊരു കേസും കൂടി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം മേപ്പാടി ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിച്ചുള്ളൊരു സംഭവമാണ് മേപ്പാടി ദുരന്തം. അവിടെ മേപ്പാടിയിൽ ഏകദേശം 2000-ഓളം ആളുകൾ മരിച്ചു എന്ന് മേപ്പാടി പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗവൺമെൻറ് കണക്കിൽ വെറും 500 ആളുകൾ മാത്രമേ, ഏകദേശം 550ഓളം വീടുകൾ ഒലിച്ചു പോയിട്ടുണ്ട്. മാത്രമല്ല, അവിടെ അന്യസംസ്ഥാന തൊഴിലാളികളെ കണക്കൊന്നുമില്ല, 750 പേര് അങ്ങനെ ഒലിച്ചു പോയി. നമ്മുടെ പുഴയിലൂടെ ഒലിച്ചു പോയി അവസാനം കടലിൽ കടന്ന് എവിടെയോ എത്തിയിട്ടുണ്ട്. പുഴ ബിൽഡിംഗ് അടക്കമല്ലേ ഒലിച്ചു പോയത്, അതിലുള്ള മനുഷ്യ ശരീരങ്ങളെല്ലാം കടലിൽ എത്തിച്ചേർന്നു. അങ്ങനെയുള്ള ഒരു സംഭവത്തിൽ കൃത്യമായിട്ട് ഇന്നേ വരെ ഈ നിമിഷം വരെ അവിടെ ജീവിക്കുന്ന നരകയാതന അനുഭവിക്കുന്ന അവർക്ക് യാതൊരു സഹായവും ഈ ഗവൺമെൻറ് ചെയ്തിട്ടില്ല. അവിടെ സഹായമായി എത്തിയ ആൾക്കാരെ അടിച്ചോടിക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്. വൈറ്റ് ഗാർഡ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള സംഘടന നടത്തിയ സ്തുത്യർഹമായ സേവനമായിരുന്നു. അവിടെ വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു, അവിടെ ബുദ്ധിമുട്ടുന്നവർക്ക് ഭക്ഷണം കൊടുത്തു. പക്ഷേ അവരെയെല്ലാം ഒരു ദിവസം കൊണ്ട് ചവിട്ടിപ്പുറത്താക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ അവിടെ പിന്നെ അഴിമതികളെല്ലാം നടത്താൻ തുടങ്ങിയത്. ആ അഴിമതിയുടെ നേർരൂപമാണ് ക്രൈം വിളിച്ചു പറഞ്ഞത്. ഇതിനെതിരെയാണ് കേസെടുത്തത്. കൂടാതെ 40/2023 നമ്പർ കേസിൽ എടുത്ത കേസിൽ എന്താ പറയുന്നത് അറിയാമോ? തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി പോലീസ് ADGP Ajith കുമാറും പിണറായി വിജയനും ചേർന്ന് പ്രവർത്തിച്ചു എന്ന് പറയുന്ന ആരോപണത്തിനാണ് പിണറായി വിജയൻ എനിക്കെതിരെ പോലീസ് സ്വമേധയാ, അതൊന്നും പിണറായി വിജയൻ നേരിട്ട് പരാതിയൊന്നും കൊടുത്തില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി കൊടുത്തില്ല, DGP സ്വമേധയായി കേസെടുത്ത് അങ്ങനെ എറണാകുളം സൈബർ പോലീസിനയച്ച് കൊടുത്തിരിക്കുകയാണ്. ആ കൊടുത്ത കേസിൽ എനിക്കെതിരെ ഒരു കേസ് നിലനിൽക്കുകയില്ല എന്ന് കൃത്യമായി കലാപമുണ്ടാക്കുക എന്നുള്ള പേരിൽ ഒരു പത്രപ്രവർത്തകൻ്റെ പേരിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി അടക്കം ഹൈക്കോടതികൾ വിധിയുണ്ട്. എന്തിന് എറണാകുളം ACJM കോടതി മുമ്പ് സിൽവർ ലൈനിൻ്റെ പ്രശ്നത്തിൽ എനിക്കെതിരെ കേസെടുത്തപ്പോൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കള്ളക്കേസ് കലാപമുണ്ടാക്കുക എന്നുള്ള പേരിൽ കേസെടുക്കാൻ പറ്റില്ല. മാത്രമല്ല അങ്ങനെ പിണറായി വിജയന് കേസ് കൊടുക്കണമെങ്കിൽ പിണറായി വിജയന് നേരിട്ട് ഡിഫമേഷൻ കേസ് കൊടുക്കാമെന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സന്തോഷിക്കുന്ന ഒരാളാണ്. ഈ 4 കേസുകൾ എനിക്കെതിരെ എടുത്ത വകയിൽ പിണറായി വിജയനെ എനിക്ക് കൂട്ടിൽ കയറി ഞാൻ വിസ്തരിക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ കേസെടുപ്പിച്ച DGP നമ്മുടെ DGPയോട് നന്ദി പറയുന്നു, എറണാകുളം സൈബർ ക്രൈം പോലീസിനോട് നന്ദി പറയുന്നു. ഈ കേസ് ഞാൻ നേരിട്ട് വാദിക്കും, പിണറായി വിജയനെ വിസ്തരിക്കും. എത്രയും വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കണമെന്നാണ് എനിക്ക് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. കാരണം ഇങ്ങനെ സന്തോഷിച്ച ഒരവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. എന്തായാലും പിണറായി വിജയൻ കുഴിച്ച കുഴിയിൽ സ്വയം വീണു, എഴുന്നേക്കാൻ പറ്റാത്തൊരു വീഴ്ചയാണ്. എനിക്ക് കവിയൂർ കേസ് മുതൽ നമ്മുടെ ലാവ്ലിൻ കേസ് മുതൽ തുടങ്ങി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അതേപോലെ മാസപ്പടി വിവാദം, ഇതിലെല്ലാം തന്നെ പിണറായി വിജയനെ വിസ്തരിക്കാനുള്ള ഒരവസരമുണ്ടാക്കി തന്ന പോലീസിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രാവശ്യത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. 2025 ആദ്യത്തെ വീഡിയോ പിണറായി വിജയൻ കുഴിച്ച കുഴിയിൽ പിണറായി വിജയൻ വീണു എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് താൻ കുഴിച്ച കുഴിയിൽ പിണറായി വിജയൻ വീണു, കൈകാലിട്ടടിക്കുന്നു പിണറായി വിജയൻ എന്നുള്ളതാണ് ഇതിന് ഞാൻ കൊടുക്കുന്ന ടൈറ്റിലും തമ്പൊക്കെ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന പോലീസിന് നന്ദി പറയുന്നത് എന്താണ്, പിണറായി വിജയനെ ഇതുവരെ എനിക്ക് നേരിട്ട് ഒന്ന് വിസ്തരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലാവ്ലിൻ കേസിൽ എനിക്ക് പറ്റുമെന്നൊക്കെ കരുതിയിരുന്നു, പക്ഷേ അത് പ്രോസിക്യൂഷൻ ഭാഗമാണ്. ഇത് എനിക്കെതിരെ ആണ് കേസ് നേരിട്ടുള്ളത് എന്നതിനാൽ പിണറായി വിജയൻ ഇതുവരെ നടത്തിയിട്ടുള്ള സകല കൊലപാതകങ്ങളും അഴിമതികളും എല്ലാം തന്നെ കൂട്ടിൻ്റെ ഉള്ളിൽ കയറി വിസ്തരിച്ച് ചോദിക്കാൻ ഒരവസരം കിട്ടുകയാണ്. അങ്ങനെ ഒരു അവസരം തന്ന പോലീസിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വർഷത്തെ പ്രവർത്തനം ആരംഭിക്കുന്നു. എല്ലാവരുടെയും ആശംസകൾ വേണം, എല്ലാവരുടെയും പിന്തുണ വേണം. ഒരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ് ഞാൻ. അന്ന് മുതൽ പത്രപ്രവർത്തനം എന്ന് പറയുന്ന ഒരു പോരാട്ടമായി കാണുന്ന ആളാണ്. ആ പോരാട്ടത്തിന് എനിക്ക് ആരോടും വിരോധമില്ല. പിണറായി വിജയനോടോ P ശശിയോടോ അല്ലെങ്കിൽ വീണ ജോർജിനോടോ ഇവരെല്ലാം നടത്തിയ തട്ടിപ്പ് ഞാൻ പുറത്തു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മുമ്പൊക്കെ വീണ ജോർജിനെ കൊണ്ട് മുന്നിൽ നിർത്തി പിണറായി വിജയൻ കേസ് കൊടുപ്പിക്കലാ പണി. ഇപ്പോൾ അത് നിർത്തിയിട്ട് അവസാനം ആരും തയ്യാറല്ല. കാരണം അവർക്കെതിരെ, വീണ ജോർജിനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുകയാണ്. പുതിയൊരു കേസും കൂടി കൊടുക്കാൻ പോവുകയാണ് ഞാൻ. അപ്പം അങ്ങനെ എനിക്കെതിരെ കേസ് കൊടുത്താൽ തിരിച്ചു ഞാൻ കേസ് കൊടുക്കും. ഇതിൽ ഞാൻ പിണറായി വിജയൻ്റെ അടുത്ത് നിന്ന് നഷ്ടപരിഹാരം, അല്ലെ പോലീസിൻ്റെ അടുത്ത് നിന്ന് നഷ്ടപരിഹാരം ഞാൻ മേടിച്ചിരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തതിന് എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.